ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങൾ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗിൽ എന്തൊക്കെ മേടിച്ചു, ആ, എല്ലാ കാര്യങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പൊ നാളെ സ്കൂൾ തുറക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് ബാഗൊക്കെ റെഡിയാക്കണം. അപ്പൊ നമുക്ക് എന്തൊക്കെ മേടിച്ചും തുടങ്ങാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ബാഗിൽ നിന്ന് തുടങ്ങാം കേട്ടോ. അപ്പൊ ഇതാ ഈ ഒരു വൈറ്റ് ബാഗാണ് എനിക്ക് മേടിച്ചു വരുന്നത്. നല്ല സ്റ്റോറേജ് ഉള്ള ബാഗാണ്. ഇതിന്റെ ബാക്കിൽ ഇതാ ഒരു സിബ് വരുന്നുണ്ട്. ആ, പിന്നെ ഏർ ഇവിടെ ഇതാ ഒരു വലിയ സിബുണ്ട്, ടെക്സ്റ്റ് ഒക്കെ വെക്കാൻ പറ്റിയത്. പിന്നെ വേറെ നമുക്ക് നോട്ട് അതുപോലെ എല്ലാം വെക്കാൻ പറ്റും. പിന്നെ ലഞ്ച് ബോക്സ് അങ്ങനെയൊക്കെ വെക്കാം കേട്ടോ. പിന്നെ ഇതാ ഒന്നുകൂടെ വരുന്നുണ്ട്, അത് ചെറുതാണ്, നമുക്ക് പൗച്ച് ബോക്സ് ഒക്കെ വെക്കാൻ പറ്റിയത്. പിന്നെ ഇതാ ഇവിടെ ഒരു സിബ് വരുന്നുണ്ട്. ഇവിടെ നമ്മളെ ചെറിയ ജോമെട്രിക് ബോക്സ് പിന്നെ അങ്ങനെയുള്ള എല്ലാം ആ, വെക്കാൻ പറ്റിയ ഒരു ബാഗാണ്. അപ്പൊ എനിക്കിതൊരു ഓഫ് വൈറ്റ് കളർ ബാഗാട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. അപ്പൊ എൻ്റെ കഴിഞ്ഞ വർഷത്തെ ബാഗിന് നല്ല കേടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് പുതിയ ബാഗ് മേടിച്ചത്. പിന്നെ ഇത് സിയക്ക് മേടിച്ച ബാഗാട്ടോ. അപ്പോൾ ഇത് ഒരു പിങ്ക് കളറാണ്. ഇതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇവിടെ ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ നമുക്ക് ബോക്സ്, ജോമെട്രിക് ബോക്സ് പിന്നെ അതുപോലൊക്കെ വെക്കാൻ പറ്റി. ഇവിടെ ലഞ്ച് വെക്കാൻ പറ്റിയുണ്ട്. പിന്നെ ടെക്സ്റ്റ് not ഒക്കെ വെക്കാൻ പറ്റിയ ഒരു വലിയൊരു സിബ്. ഇതാണ് സിയയുടെ ബാഗ് വരുന്നത്. നമുക്ക് ഷെൻസറ കാണിക്കാം. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ബാഗ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഷെൻസയുടെ ബാഗ്. അവൾക്ക് ഇതാ ബോക്സ് വെക്കാൻ ഇവിടെ ഒരു സിബ് ഉണ്ട്. പിന്നെ അതുപോലെ വേറെ ഒരു സിബ് കൂടെ ഉണ്ട് കേട്ടോ. ഇത് വലിയ സിബ് തന്നെയാണ്. പിന്നെ ലഞ്ച് ബോക്സ് ഒക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ലഞ്ച് അവൾ ഇതിലെല്ലാം കൊണ്ടുപോകാൻ ലഞ്ച് കിറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ടെക്സ്റ്റ് not അങ്ങനെയൊക്കെ വെക്കാൻ പറ്റിയ ഒരു ബാഗാണ്. നല്ല ബാഗ് തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് ഇവളുടെ ബാഗ് കേട്ടോ. അപ്പോൾ ഇവൾക്ക് നല്ല ഇഷ്ടപ്പെട്ട് മേടിച്ചത് തന്നെയാണ്. പിന്നെ അത് കിറ്റാണ്, ലഞ്ച് കിറ്റ്. ഇവൾക്ക് ഷെൻസക്ക് മേടിച്ചതാണ്. ഇതാ അതിന് ഇതാ ഇവിടെ ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു സിബ്. ഇതാണ് ലഞ്ച് കിറ്റിൽ വരുന്നത്. അപ്പോൾ അവൾ ഇതിലാണ് ലഞ്ച് കൊണ്ടുപോവുക. അപ്പോൾ ബാഗിൽ വെക്കൂല. ഇതാണ് കേട്ടോ അവളുടെ ലഞ്ച് കിറ്റ്. പിന്നെ ഇനി അടുത്തത് ഞങ്ങളെ വാട്ടർ ബോട്ടിലൊക്കെയാണ് കാണിക്കാൻ പോണത്. ഇത് ഷെൻസയുടെ വാട്ടർ ബോട്ടിലാട്ടോ. അപ്പൊ ഇതിന്റെ മേലെ അവളുടെ പേരെഴുതിയിട്ട് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഞാനാണ് ഇവർക്കൊക്കെ നെയിം സ്ലിപ്പ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ അത് ഉണ്ടാക്കുമ്പോൾ ഞാൻ തന്നെ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇവരുടെ പേരെഴുതിയിട്ട് ഒട്ടിച്ചതാണ്. അപ്പൊ ഇതാണ് ഷെൻസയുടെ വാട്ടർ ബോട്ടിൽ. പിന്നെ ഈ കളറ് സിയയുടെ വാട്ടർ ബോട്ടിലാണ്. ഇതിന്റെ കളർ ചേഞ്ച് തന്നെയാണ് എനിക്ക് മേടിച്ചത്. ഇത് എൻ്റെത്, ഇത് സിയയുടേത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വാട്ടർ ബോട്ടിൽ മേടിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടിഫിൻ ബോക്സ് മേടിച്ചില്ല കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് മേടിച്ചില്ല. ഇത് ഷെൻസയുടെ ടിഫിൻ ബോക്സ് ആണേ.
നമ്മളിങ്ങനെ തുറന്നിട്ടുള്ള ടിഫിൻ ബോക്സ്. ഇതിൻ്റെ ഉള്ളിൽ സ്റ്റീലാട്ടോ, അപ്പോൾ നല്ലതാണ്. അപ്പോൾ ഇനി അടുത്തത് കറിപ്പാത്രം കാണിച്ചു തരാം. ഇത് എനിക്ക് കറിയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എനിക്കൊരു കറിപ്പാത്രം, പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഒരു കറിപ്പാത്രം. ഇത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കേട്ടോ. പിന്നെ ഇത് ഇത് എൻ്റെ നോട്ടാണ്, ഈ ഇരിക്കണ ഫുള്ള് എൻ്റെ നോട്ടാണ്. ഇത് എൻ്റെ ടെക്സ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് പൊതിയണ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇത് എൻ്റെ ടെക്സ്റ്റ്. എൻ്റെ ടെക്സ്റ്റ് ഞാൻ മുമ്പ് തന്നെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ നോട്ട്. പിന്നെ ഇത് ഷെൻസയുടെ നോട്ടാട്ടോ, ഷെൻസയുടെ. അപ്പൊ ഇതാണ് ഗൈസ് ഞാൻ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്ത നെയിം സ്ലിപ്പ്. അപ്പൊ അതൊക്കെ അവർ ഒട്ടിച്ചിരിക്കണം കേട്ടോ. പൊതിഞ്ഞ് കഴിഞ്ഞപ്പോ അതൊക്കെ ഒട്ടിച്ചു അവര്. ഇനി അവർക്ക് ഇനി നോട്ട്, ഷെൻസക്ക് ഇനി വേണ്ട, സിയക്ക് ഇനി നോട്ട് മേടിക്കാണ്ട്. ഇതാണ് സിയയുടെ നോട്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ മേലെ ഒട്ടിച്ചുള്ള സിയ ഓൺലൈനിൽ മേടിച്ച കവായി സ്റ്റിക്കർ ആട്ടോ. അപ്പൊ അതന്നെയാണ് ഷെൻസി ബുക്കിലൊക്കെ ഒട്ടിച്ചിട്ടുള്ള കവായി സ്റ്റിക്കർ. ഇതാണ് സിയയുടെ നോട്ട്. അവൾക്ക് ഇനി നോട്ട് മേടിക്കാണ്ട് കേട്ടോ. അപ്പൊ ഇത് തൽക്കാലം ഇപ്പൊ ഇത്രേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഇതൊരു അപ്സരയുടെ പെൻസിൽ ബോക്സ്, പിന്നെ പെൻസിൽ, പിന്നെ ഒരു കളർ പെൻസിൽ. അത് ഷെൻസക്ക് മേടിച്ചതാട്ടോ കളർ പെൻസിൽ അത്. പിന്നെ ഇതാ ലെക്സിയുടെ ഒരു പാനിന്റെ പാക്കറ്റ് മേടിച്ചു. പിന്നെ ഇതാ അവർക്ക് ബാക്കി വന്ന നെയിം സ്ലിപ്പാട്ടോ, അവർ ഒട്ടിച്ചിട്ട് ബാക്കി വന്നതാണ്. ഇതൊക്കെ ഷെൻസയുടെ സിയയുടെ നെയിം സ്ലിപ്പാട്ടോ. കാണാല്ലേ, വീഡിയോയിൽ കിട്ടണില്ലേ? അപ്പൊ ഇതാണ് ഇവരുടേത്. പിന്നെ ഇവരുടെ ഷാർപ്പ്നർ കേട്ടോ, കണ്ടോ ഇനിയുണ്ട് ഷാർപ്പ്നർ. ഇത് ഒരു ബോൾഡ് ഞാൻ അവർക്ക് കടയിൽ നിന്ന് കണ്ടപ്പോൾ ഷെൻസക്ക് മേടിച്ചതാട്ടോ, ഒരു ബോൾഡ് ഒരു ഷാർപ്പ്നർ. പിന്നെ ഇതെൻ്റെ കീ ചെയിന്, ഇത് ഷെൻസയുടെ, ഇത് സിയയുടെ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും. എൻ്റേത് എനിക്ക് ബർത്ത്ഡേക്ക് സിയ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിലുണ്ടായിരുന്നതാട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് ഇവർക്ക് രണ്ടുപേർക്കും പുതിയത് മേടിച്ചത്. പിന്നെ ഇത് ഇറേസറിൻ്റെത് മാമ കൊടുന്നതാട്ടോ. ഇറേസർ ഒരു പെട്ടി നിറച്ച് ഇറേസർ ഒന്ന്. ഇതാണ് ഇറേസർ. പിന്നെ ഇത് വേറെ ഞങ്ങൾ കുറച്ച് ഇത് ഒരു റബ്ബറാണ്. പിന്നെ കുറച്ചും കൂടി ഷാർപ്പനറൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അതുപോലെ ഇനിയും മേടിച്ചിട്ടുണ്ട്. അതൊക്കെ എപ്പോഴും അത്യാവശ്യമുള്ളത്, ഇവരൊക്കെ കൊണ്ടുപോയി കളയുമ്പോൾ എപ്പോഴും അത്യാവശ്യമുള്ളതാണ് ഷാർപ്പനറും സാധനങ്ങളൊക്കെ. അപ്പോൾ അത് കുറച്ച് മേടിച്ചു. പിന്നെ സ്കെയില്, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും സ്കെയില്. പിന്നെ ഈ പെന്ന് മാമൻ ഗൾഫിൽ നിന്ന് കൊടുത്തതാട്ടോ. അപ്പൊ ഞങ്ങളത് യൂസ് ആക്കാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പല നിറത്തിലുള്ള പെന്ന് വേണ്ട, ഇതുപോലെ എല്ലാ കളറിലുള്ള പെന്ന്. അപ്പൊ അത് മാമൻ ഗൾഫിൽ നിന്ന് പറഞ്ഞാൽ ഞങ്ങൾ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതങ്ങനെ എടുത്ത് വെച്ചു. പിന്നെ ഞങ്ങൾ സ്കൂളിലേക്ക് ഇപ്പൊ അത്യാവശ്യമായിട്ട് മേടിച്ചത് ഇതാ ബ്ലാക്കും ബ്ലൂ ആയിട്ട് കുറച്ച് പെന്ന് മേടിച്ചു. പിന്നെ ഇതാ ഇങ്ങനത്തത് സിയക്ക് മേടിച്ചതാട്ടോ. പിന്നെ കളർഫുൾ ആയിട്ട് കുറച്ച് പെൻസിൽസ്, പെൻസിൽ ഇതൊക്കെ ഞങ്ങൾക്ക് മേടിച്ചതാണ്. പിന്നെ ഒരു പെൻസിൽ ബോക്സ് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതൊരു ജെല്ലിന്റെ യൂണിക്കോണിൻ്റെ ഒരു പെന്നാണ്. ഇത് ഷെൻസക്ക് ഉപ്പപ്പ കടയിൽ നിന്ന് കൊണ്ടു കൊടുത്താട്ടോ. നല്ല യൂണിക്കോണിൻ്റെ ഒരു പെന്ന്. പിന്നെ ഒരു സ്കെയിലും കൂടി ഉണ്ട്. പിന്നെ ഇവൾക്ക് തന്നെ ഇപ്പോൾ അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്കെച്ച് അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഒരു സ്കെച്ചിൻ്റെ പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന സ്കെച്ചൊക്കെ ഇവർ ഓരോന്ന് വെക്കേഷനിൽ ചെയ്തിട്ട് അതിൻ്റെ മഷിയൊക്കെ തീർത്തു. പിന്നെ ഇതാ സിയക്ക് ഒരു ക്രയോൺ പെട്ടി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ആദ്യം ഉണ്ടായിരുന്നതാണ്. പിന്നെ നെയിം സ്ലിപ്പ്. എനിക്ക് ഞാൻ ഫോട്ടോ ഒന്നും ഇല്ലാത്ത അങ്ങനെ പേര് മാത്രമുള്ള നെയിം സ്ലിപ്പാട്ടോ മേടിച്ചില്ലേ. എനിക്ക് ഇങ്ങനത്തെയാണ് ഇഷ്ടം, അപ്പോൾ ഞാൻ ഇങ്ങനത്തെ മേടിച്ചത്. ഇവർക്കൊക്കെ പിന്നെ ഞാൻ മറ്റു ഉണ്ടാക്കി കൊടുത്തു. ഇത് ഷെൻസയുടെ ബോക്സ്. ഇതാണ് ഇപ്രാവശ്യം ഷെൻസക്ക് മേടിച്ച ബോക്സ് കേട്ടോ. നല്ല അടിപൊളി ബോക്സാണ്, എനിക്ക് നല്ല ഇഷ്ടമായി. ഇതാണ് അവളെ ബോക്സ്, എനിക്ക് നല്ല ഇഷ്ടമായി ഉണ്ടായിരുന്നു കേട്ടോ ഈ ബാർബിയുടെ ഒരു ബോക്സ്. പിന്നെ ഇത് ഞങ്ങൾ നമ്മൾ ബാഗൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നെയിം സ്ലിപ്പ് കിട്ടുമല്ലോ, അങ്ങനെ കിട്ടിയതാണ് യൂണിക്കോണിൻ്റെ നെയിം സ്ലിപ്പ്. ഞങ്ങൾ സെപ്പറേറ്റ് വാങ്ങിച്ചതല്ല, ഫ്രീ ആയി കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഫോട്ടോ നെയിം സ്ലിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ പൗച്ചാണ്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു എനിക്കൊരു ഡാർക്ക് പിങ്ക് പൗച്ചാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ പൗച്ച്. ഇതൊക്കെ റെഡിയാക്കി വെക്കണം, നാളെ ഇനി സ്കൂളിലേക്കുള്ള ബാഗിൽ സാധനങ്ങളൊക്കെ റെഡിയാക്കാണ്ട്. ഇത് ലൈറ്റ് പിങ്ക് പൗച്ച് സിയക്ക് മേടിച്ചേക്കാം. ഇതിൽ ഞങ്ങൾ ഇങ്ങനത്തെ പൗച്ച് മേടിച്ചതിന് രണ്ട് സിപ്പ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെയാണ് ഇഷ്ടം, ഒന്നും കൂടി സ്റ്റോറേജ് ഇതിലുണ്ടാവുക തോന്നി, അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ മേടിച്ചേക്കാം. പിന്നെ ബുക്ക് റോൾ ചെയ്യണ മേടിച്ച്. ഇതൊക്കെ കഴിഞ്ഞു, ബുക്ക് റോൾ ചെയ്ത് കഴിഞ്ഞു. പക്ഷെ ഞാൻ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുകയാണ്. ഇതാ ഇതുപോലെ ബുക്ക് റോൾ ചെയ്യണ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഷെൻസക്ക് സ്ലേറ്റിൽ എഴുതാൻ വേണ്ടി സ്ലേറ്റ് പെൻസിലിൻ്റെ ഒരു പെട്ടി. പിന്നെ ഒരു സ്ലേറ്റ്, ഷെൻസക്കുള്ള സ്ലേറ്റ് ആണിത്, ഷെൻസക്കുള്ള. ഇനി ഞങ്ങൾക്ക് മെയിൻ സ്കൂളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ്. അപ്പൊ ആദ്യം തന്നെ ഷെൻസയുടെ ചെരുപ്പ് കാണിച്ചു തരാം. ഇതാട്ടോ ഗൈസ് ഷെൻസയുടെ ചെരുപ്പ്, ഒരു ബ്ലാക്ക് ചെരുപ്പാണ്. ഇതിന്റെ ഈ സംഭവം ഒന്നും വെള്ളത്തിൽ തട്ടിയാൽ പോകൂല എന്നാണ് അവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. അപ്പൊ പിന്നെ എന്താവാന്ന് അറിയില്ല. അപ്പൊ ഇതാണ് നല്ല ഭംഗിയുള്ള ഒരു ചെരുപ്പ് ഷെൻസക്ക്. പിന്നെ എന്റെ ചെരുപ്പ് ഇത് സിയക്ക് മേടിച്ച ചെരുപ്പാട്ടോ. സിയക്ക് സ്കൂളിലിടാൻ വേണ്ടിയിട്ട് ചെരുപ്പ് മേടിച്ചു സിയയുടെ. പിന്നെ അത് ഇത് എൻ്റെ ചെരുപ്പ് എങ്ങനെയുണ്ട്? പിന്നെ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്ന പെന്നും സാധനങ്ങളൊക്കെ എന്താ വെച്ചാൽ കാണുമ്പോ കൂടി ഇതാ ഇതാ ഇതൊക്കെ ഞങ്ങൾ പെന്ന് സാധനം. ഇതിൽ കുറേ പെൻസിൽസ്, ഇങ്ങനത്തെ പെൻസിലൊക്കെ മാമൻ ഗൾഫിൽ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും യൂസ് ആക്കിയിട്ടില്ല, ഒക്കെ അതിൽ ഇട്ടിക്കുക. പിന്നെ ഇതിൽ ഇതുപോലത്തെ പെന്ന് ഇനിയും ഉണ്ട് ഒരുപാട്, അപ്പൊ അതിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ഹൈലൈറ്റർ, പുതിയ രണ്ട് ഹൈലൈറ്റർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഹൈലൈറ്റർ ഇതാ രണ്ട് ഹൈലൈറ്റർ എനിക്ക് യൂസ് ആക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഹൈലൈറ്റർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതെവിടെ ബോക്സ്, മറ്റേ ബോക്സോ ഇതാണ് ഗൈസ്, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞങ്ങളിൽ ഓൾറെഡി ഒരു ബോക്സ് ഉണ്ടായിരുന്നു. ഈ രണ്ട് ബോക്സും എൻ്റെ മാമൻ ഗൾഫിൽ നിന്ന് കൊടുന്നതാണ്. ഞങ്ങൾ പക്ഷെ ഇത് യൂസ് ആക്കിയിട്ടില്ല. കഴിഞ്ഞ വർഷം മാമൻ വരുമ്പോൾ കൊടുന്ന ബോക്സാണ്. അപ്പോൾ ഇതാണ് എനിക്ക് കൊടുന്ന ബോക്സ്. ഇതിൻ്റെ ഇവിടെ ഇതാണ്ടാ ഇതുപോലത്തെ ബോക്സിനാണ് ഷെൻസ കടയിൽ നിന്ന് വാശി പിടിച്ചിരുന്നത്. അപ്പോൾ അവൾക്കിത് വാങ്ങിച്ചു കൊടുത്തില്ല. അപ്പോൾ അവൾക്കിത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല, ആ പൗച്ച് ബോക്സാണ് അവൾക്ക് വാങ്ങിയത്. ഇത് സിയക്കും കൊടുന്ന ബോക്സാണ് കേട്ടോ. സിയയുടേത് പിന്നെ അവൾ ഇപ്രാവശ്യം ഇത് കൊണ്ടുപോകുണ്ടാവും. എൻ്റെത് ഇപ്പം ഞാൻ ടെൻത്തിലായിട്ട് ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോകില്ല. അപ്പോൾ ഞാൻ ഷെൻസനോട് കൊണ്ടുപോകാൻ പോകാൻ പറഞ്ഞു. അപ്പോൾ അവൾക്ക് പുതിയത് ഇതുപോലത്തെ തന്നെ വേണം, അതിനാണ് അവൾ വാശി പിടിച്ചിരുന്നത്. അപ്പോൾ ഇതായിട്ട് തന്നെ അവളുടേത്. പിന്നെ ഇതും മാമൻ കൊടുന്ന പെൻസിലിലെ വേറെ സെറ്റാണ്. പക്ഷെ ഞങ്ങൾ വേറെ സെപ്പറേറ്റ് മേടിച്ചത് എന്താ വെച്ചാൽ ഇത് അധികം കളർ ഇല്ലാത്തൊരു പെൻസിലാണ്. അപ്പോൾ നമുക്ക് ടെക്സ്റ്റിലൊക്കെ അണ്ടർലൈൻ ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ ഇത് യൂസ് ആക്കാം, അല്ലാണ്ട് നോട്ടിലൊക്കെ എഴുതുമ്പോൾ അത് ഒരു വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ മേടിക്കാണ്ടിരുന്നു കേട്ടോ. അപ്പോൾ വേറെ അപ്സരയുടെ വേറെ മേടിച്ചു. അപ്സരയുടെ പിന്നെ നല്ല കളറാണ്, ഞങ്ങൾ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ മേടിക്കാറ്. പിന്നെ ഫാൻസി അങ്ങനത്തെ ഐറ്റംസാണ്. ഒക്കെ അതിനടിയിലായി. ഈ റെഡ് വള ഷെൻസയുടെ വളയാണ്. പിന്നെ ഇത് സ്ക്രഞ്ചീസ്, ഇത് ആർക്ക് മേടിച്ചതാ? ആ ഇത് സിയയുടെ കേട്ടോ ഈ സ്ക്രഞ്ചീസ്. ഇത് സിയയുടെ തന്നെയാണ്. ക്രാബ് ഇത് സെറ്റാക്കിക്കാം. ഇത് ഷെൻസയുടെ തന്നെ. അപ്പോൾ ഈ രണ്ട് വള ഷെൻസയുടെ. പിന്നെ ഇത് ഷെൻസയുടെ തന്നെ. ആ ഇത് ഷെൻസയുടെ തന്നെ. പിന്നെ ഇത് ഇത് ഷെൻസക്ക് മേടിച്ചത് തന്നെ കേട്ടോ. ഇത് ഷെൻസക്ക് മേടിച്ച അല്ല, ഇത് എനിക്ക് മേടിച്ച സ്ക്രഞ്ചീസ്, ഇത് സിയക്ക് മേടിച്ച സ്ക്രഞ്ചീസ്. പിന്നെ ഇതും ഷെൻസക്ക് മേടിച്ച തന്നെയാണ് വളകൾ. അവൾക്ക് സ്കൂളിലേക്ക് ഓരോ ദിവസം ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഇങ്ങനെ മുടിമണ്ണ ബണ്ണ് കുറച്ച് മേടിച്ചിട്ടുണ്ട് കയ്യിലിടുന്നത്. ഇത് ഇവർക്ക് രണ്ടുപേർക്കും മേടിച്ചതാട്ടോ, ഒരു പിങ്ക് കളറായിട്ട്. ആ പിന്നെ മാല, മാല ഇതാ ഇങ്ങനെ മൂന്ന് മാല മേടിച്ചിട്ടുണ്ട്. എന്താ ഇതൊക്കെ മൂന്നെണ്ണം ഷെൻസൊക്കെ തന്നെ കേട്ടോ മേടിച്ചില്ല. ഞങ്ങൾക്ക് പിന്നെ മാല അങ്ങനെ ഞാൻ മഫ്തയാണ് ഇടുക, അപ്പോൾ എനിക്ക് മാലേൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം ഇനി ഇതാണൊക്കെ ഇന്നത്തെ ഞങ്ങൾ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിൽ മേടിച്ച എല്ലാ സാധനങ്ങളും. അപ്പോൾ ഞാൻ ഇതിലൊന്നും കാണിക്കാനൊന്നും മറന്നില്ലല്ലോ, എല്ലാം കാണിച്ചില്ലേ? അത് കാണിച്ചില്ലേ? അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഞങ്ങളൊരു വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ചെയ്തോ, എന്തൊക്കെ മേടിച്ചു എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങളൊരു പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങളൊപ്പം ഉണ്ടാവണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ഞങ്ങൾ വീണ്ടും വരാം. ബൈ.